KERALA ത്തിലെ BJP യുടെ കപട ക്രൈസ്തവ സ്നേഹത്തിന്റെ ശരിക്കുള്ള മുഖം പുറത്തു വന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം BJP യുടെ WAYANAD ജില്ലാ പ്രസിഡന്റ് കെ പി മധു ഒരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ക്രൈസ്തവ പുരോഹിതർക്കെതിരെ വിവാദ പരാമർശങ്ങളാണ് പുറത്തു വന്നത്. അദ്ദേഹം പറഞ്ഞത് WAYANAD ഇൽ സംഘർഷത്തിന് ആഹ്വാനം ചെയ്തത് ലോഹയിട്ട ചിലരാണ് എന്നാണ്. അതായത് ക്രൈസ്തവ പുരോഹിതരാണ് WAYANAD ഇൽ അക്രമത്തിന് ആഹ്വാനം ചെയ്തത്. നമുക്കറിയാം, WAYANAD ഇൽ വന്യജീവി ആക്രമണങ്ങളെ തുടർന്ന് മരണങ്ങൾ സംഭവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വലിയ ജനകീയ പ്രതിഷേധമുണ്ടാവുകയും ആ ജനകീയ പ്രതിഷേധം അക്രമത്തിന്റെ വഴിയിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി പോലീസ് ജീപ്പ് മുതൽ വനംവകുപ്പിന്റെ ജീപ്പുകൾ ഉൾപ്പെടെ ആക്രമിക്കുന്ന സംഭവങ്ങളുമുണ്ടായി. ഈ സംഭവങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് അല്ലെങ്കിൽ ആഹ്വാനം നൽകിയത് ലോഹയിട്ട ചിലരാണ്, അല്ലെങ്കിൽ ക്രൈസ്തവ പുരോഹിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് BJP യുടെ WAYANAD ജില്ലാ പ്രസിഡന്റ് കെ പി മധുവാണ്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലായിരുന്നു കെ പി മധു ഈ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. അദ്ദേഹം നടത്തിയ മറ്റു പരാമർശങ്ങൾ സമകാലിക മലയാളം അതിൻ്റെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ആളുകൾ പ്രതിഷേധിച്ച സമയത്ത് ഏകപക്ഷീയമായി ഒരു കക്ഷിയെ മാത്രം ടാർഗറ്റ് ചെയ്തു. ഒരു കക്ഷിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേസെടുക്കുക എന്നത് ഒരിക്കലും അംഗീകരിക്കില്ല, അത് അനുവദിക്കാനും പോകുന്നില്ല. സർവകക്ഷി യോഗത്തിലെ തീരുമാനം പറയുന്ന അവസരത്തിൽ ചില ലോഹയിട്ട ആളുകളാണ് വിടരുതടാ, പിടിക്കടാ, തല്ലടാ എന്നൊക്കെ ആക്രോശം മുഴക്കിക്കൊണ്ട് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ പ്രകോപിതരായത്. അതിനുശേഷമാണ് സംഘർഷവും കല്ലെറിയലും ഒക്കെ ഉണ്ടായത്. അവരുടെ ആരുടെയും പേരിൽ കേസില്ല. അത്തരത്തിൽ പ്രകോപനപരമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആരുടെയും പേരിൽ കേസില്ല. ഏകപക്ഷീയമായിട്ട് കേസെടുത്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അതിനെ ഒരു കാരണവശാലും BJP അംഗീകരിക്കില്ലെന്ന് കെ പി മധു വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അതായത് BJP യുടെ WAYANAD ജില്ലാ പ്രസിഡന്റ് തന്നെ പരസ്യമായി പറയുകയാണ്, WAYANAD ഇൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടായ അക്രമ സംഭവങ്ങൾ, കല്ലേറ് മുതൽ മുഴുവൻ സംഭവങ്ങളും ആഹ്വാനം ചെയ്തത് ലോഹയിട്ട ചിലരാണ്, അല്ലെങ്കിൽ WAYANAD ഇലെ ക്രിസ്ത്യൻ പുരോഹിതരാണ് എന്ന് ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് സാധാരണക്കാരനല്ല, WAYANAD ഇലെ BJP യുടെ ജില്ലാ പ്രസിഡന്റാണ്. പക്ഷേ ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. BJP യുടെ ദേശീയ തലത്തിലെ നേതാക്കൾ മുതൽ താഴെ തട്ടിലെ നേതാക്കൾ വരെ പതിവായി ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നവരാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഈ അടുത്ത ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത BJP നേതാവ് വിഷ്ണു ഡിയോ സായിയ അദ്ദേഹം പറഞ്ഞത് ഛത്തീസ്ഗഡിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്ത്യൻ മിഷണറിമാർ വലിയ തോതിൽ മതപരിവർത്തനം നടത്തുന്നുവെന്നും അത് നിർത്തിക്കും താനെന്നുമാണ് സ്ഥാനമേറ്റെടുത്ത് ഏതാനും ദിവസങ്ങൾക്കകം BJP നേതാവ് കൂടിയായ വിഷ്ണു ഡിയോ സായി പറഞ്ഞത്. നമുക്കറിയാം, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന സംഘടനയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ, അതും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ രാജ്യം ഞെട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ വർഷം മുതൽ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം രണ്ട് ക്രൈസ്തവരാണ് രാജ്യത്ത് ഒരു ദിവസം ആക്രമിക്കപ്പെടുന്നത്. ഈ കണക്കുകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. ഏറ്റവും ഞെട്ടിക്കുന്ന കണക്കെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മുതൽ B J P Yogi Adityanath എന്ന മുഖ്യമന്ത്രിയിലൂടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശ് എന്ന അവരുടെ സ്വപ്ന ഭൂമികയിലാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ ക്രൈസ്തവർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിരിക്കുന്നത്. ഈ കണക്കുകളെല്ലാം BJP ക്കെതിരാണ്. BJP കാണിക്കുന്ന കപട ക്രിസ്ത്യൻ സ്നേഹം, KERALA ത്തിലെ ചില സീറ്റുകൾ വിജയിക്കാൻ മാത്രം ലക്ഷ്യമിട്ട് കാണിക്കുന്ന സ്നേഹവിരുന്നും കേക്കും വീഞ്ഞും അരമന സന്ദർശനവുമൊക്കെ വെറും കപട നാടകങ്ങളാണെന്ന് KERALA ത്തിലെ ക്രൈസ്തവർ തിരിച്ചറിയുന്നുണ്ട്. അത് ഇത്തരം വിവാദ പരാമർശങ്ങൾ, ഇത്തരം വർഗീയ പരാമർശങ്ങളിലൂടെ BJP യുടെ ശരിക്കുള്ള മുഖം വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി ക്രിസ്ത്യൻ പുരോഹിതർക്കെതിരെ വിവാദ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത് BJP യുടെ WAYANAD ജില്ലാ പ്രസിഡന്റാണ്.